ഹലോ ഫ്രണ്ട്സ്, ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ലോകം മുഴുവൻ ക്രിസ്ത്യാനികളായ എല്ലാവരും പെസഹ വ്യാഴാഴ്ച അപ്പമുറിയുടെ ചടങ്ങുകൾ നമ്മുടെ കേ- ഇന്ത്യയിലൊക്കെ അത് ഓൾറെഡി കഴിഞ്ഞു. ഇപ്പം യു കെയിലൊക്കെ ഇപ്പം വൈകുന്നേരം ആകുന്നതേ ഉള്ളൂ. അപ്പം ആ, രാവിലെ തൊട്ട് നന്മ അതിൻ്റെ ായിരുന്നു. നന്മ ആ, അപ്പവും പാലും എല്ലാം ആ, റെഡിയാക്കി വെച്ചു. കഴിഞ്ഞ ദിവസം തന്നെ ഞങ്ങൾ അതിനുള്ള ആ, വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു. ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി എനിക്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പം നൈറ്റ് കഴിഞ്ഞ് വന്ന് ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇന്ന് പിള്ളേർക്ക് സ്കൂളിൽ പേരൻസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിനൊക്കെ പോയി ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പം ആ, നമുക്ക് ആ, നമ്മുടെ പൂർവികരായിട്ട് പകർന്നു തന്ന ആ ഒരു വിശ്വാസം നമ്മളും ഇങ്ങനെ ഫോളോ ചെയ്ത് പോവുകയാണ്. അപ്പം നമ്മൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നമുക്കറിയാം, നമ്മൾ പലരും ആ, രാജ്യത്ത് ലോകത്തിൻ്റെ നാനാ ഭാഗത്താണ്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ വിശ്വാസം നമ്മളിങ്ങനെ പിന്തുടർന്ന് പോവുകയാണ്. അപ്പം നന്മ എല്ലാം ടേബിളിൽ സെറ്റാക്കി വെച്ചു. ആ, പാലൊക്കെ സെറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ കുരിശോലയൊക്കെ ഒരു കുരിശിൻ്റെ രൂപത്തിൽ വെച്ചു. അപ്പം ആ, ഇൻട്രിയപ്പം നമ്മൾ
ഹാൻഡ് വാഷ് ചെയ്തിട്ടോ? ഹാൻഡ് വാഷ്.
ഇങ്ങനെ പ്ലേറ്റിനകത്ത് സെറ്റാക്കി വെച്ചു. അതുപോലെ ചെറിയ പാല് മുക്കി കഴിക്കാൻ വേണ്ടി ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഏ, പഴം, പിന്നെ ബൈബിള്, ആ, ഇംഗ്ലീഷ് ബൈബിളും മലയാളം ബൈബിളും. കാരണം പിള്ളേർ ഇംഗ്ലീഷ് ബൈബിളേ വായിക്കുള്ളൂ. നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചു. ബാക്കി അവരവിടെ ഹാൻഡ് വാഷിങ്ങും കാര്യങ്ങളൊക്കെ റെഡിയാവുകയാണ്. ആ ഇവിടെ ആ ഇപ്പം ഈ വീഡിയോയ്ക്ക് അത് വന്നപ്പം കാണിച്ചതേ ഉള്ളൂ. ഇത് നന്മ പിള്ളേരെ കാണിക്കാൻ വേണ്ടി ചുമ്മാ പിള്ളേർക്കൊരു ഏഹ്, രസമായിക്കോട്ടെ എന്ന് വെച്ച് വരച്ചതാണ്. ഫിഷ് നമ്മൾ ഫിഷ് ടാങ്കിനകത്ത് ഒരു ഒറാണ്ട ഒരു ഫിഷിനെ കൂടെ മേടിച്ച്, നേരത്തെ ഒരു മീനെ ഉള്ളായിരുന്നു. അതിനെ ഇച്ചിരി കൂടുതലായിട്ട് കളറാക്കി മുകളിൽ കൂടെ നമ്മൾ പോള എന്നൊക്കെ പറയുന്നത്, താഴെ വേറൊരു കളർഫുൾ ചെടിയെ വെച്ച് ഇപ്പം ഭയങ്കര ഇപ്പം നമ്മൾ ഇവർക്ക് ഫുഡൊക്കെ കൊടുത്ത് സെറ്റാക്കി വെച്ചേക്കുകയാണ്. ബാക്കി നമുക്ക് ആ ആ, ചടങ്ങിലേക്ക് ആ, കടക്കാം.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ തമ്പുരാനെ. പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനും. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ
ദൈവസ്നേഹമേ.
O God of my ancestors and Lord, Lord.
പന്ത്രണ്ട് പേരിൽ ഒരുവനുമായ തോമ ഈശോ വന്നപ്പോൾ അവർ അവരോട് കൂടെ.
And take my hand.
യേശു നന്ദി പറഞ്ഞു.
ഈശോ നന്ദി. ഈശോ സ്തുതി. ഈശോ നാഥ. ഈശോ മൊത്തം ഹല്ലേലൂയ.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്ന് നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധി, യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനേ സ്തുതി.
Wait.
എനിക്ക് thank you. സ്റ്റീവിന് കൊടുക്കും.
സ്റ്റീവിന്.
Steve, receive with both hands.
Yeah. Can I
Serin.
can I eat can I eat and drink?
Yeah, you can.
ഇനി എനിക്ക് ഇനി നമുക്ക് ആ, ഇത് വ- വ- കഴിക്ക് കഴിച്ച് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
Don't waste. ഇല്ല.
ഇതിൻ്റെ ഉം. പാല് ഒത്തിട്ടുണ്ട്. ഇൻട്രിയപ്പവും ഓക്കെ ആയിട്ടുണ്ട്. നമുക്ക് നമുക്കിത് ഭക്ഷിക്കാം. അപ്പം നമ്മൾ അപ്പവും ആ, പാലും ഒക്കെ ഭക്ഷിച്ചു. അപ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും പഴയ ആ, ആ നൊസ്റ്റാൾജിയ ഫീലിംഗ് മനസ്സിലേക്ക് വരികയായിരുന്നു. കാരണം പണ്ട് കാലത്ത് ചെറുപ്പകാല സമയത്ത് വല്യപ്പനുണ്ടായ സമയത്ത് നമ്മൾ നമ്മുടെ വീട്ടിൽ മുറിച്ചിട്ട് അടുത്ത വീട്ടുകളിൽ കൊണ്ടുപോയി അവിടെ പോയി മുറിക്കുന്ന ഒരു ആചാരമൊക്കെ ഇപ്പോൾ അത് നാട്ടിൽ ചില സ്ഥലത്തൊക്കെ നടക്കുന്നുണ്ടായിരിക്കും. പിന്നെ ഇപ്പം ആ, എല്ലാവരും ചെറിയ ചെറിയ Micro ഫാമിലിയായിട്ട് ചുരുങ്ങിയത് കൊണ്ട് അവരവരുടെ രീതിയിൽ മുറിച്ചു കഴിക്കുന്നു, ആ, കിടക്കുന്ന രീ- ആ രീതിയിൽ പോകുന്നു.
You want? You want? My why?
ഏതായാലും ആ, നാളെ ദുഃഖവെള്ളി, അത് കഴിഞ്ഞ് ഈസ്റ്റർ.
I want to eat one. I don't want
എല്ലാവർക്കും ആ, എൻ്റെയും കുടുംബത്തിൻ്റെയും ഈസ്റ്റർ ദിന ആശംസകൾ നേരത്തെ തന്നെ. ബായ്. പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണാം.